ഒരേ പേരിൽ രണ്ട് സമയങ്ങളിലായി ഇറങ്ങിയ മലയാള സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വെള്ളം എന്ന പേരിൽ ചിത്രം ഇറങ്ങിയിട്ടുണ്ട്. യാത്ര എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും രണ്ടായിരത്തി പത്തൊമ്പതിലും മമ്മൂട്ടി ചിത്രം ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആവേശം എന്ന പേരിൽ ചിത്രം ഇറങ്ങിയിട്ടുണ്ട്. നായാട്ട് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ചിത്രമിറങ്ങി. ഗരുഡൻ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. തുറമുഖം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും തുറമുഖം എന്ന പേരിൽ സിനിമകൾ ഇറങ്ങി. മദനോത്സവം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. വാശി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ചിത്രമിറങ്ങി. ആറാട്ട് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ചിത്രമിറങ്ങി. ക്യാപ്റ്റൻ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി പതിനെട്ടിലും ചിത്രമിറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലും രണ്ടായിരത്തി പതിനെട്ടിലും കായംകുളം കൊച്ചുണ്ണി എന്ന പേരിൽ ചിത്രമിറങ്ങിയിട്ടുണ്ട്. പത്മവ്യൂഹം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലും രണ്ടായിരത്തി പതിനേഴിലും മിന്നാമിനുങ്ങ് എന്ന പേരിൽ ചിത്രങ്ങൾ ഇറങ്ങി. ഭാര്യ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അനാർക്കലി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലും രണ്ടായിരത്തി പതിനഞ്ചിലും ചിത്രമിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലും രണ്ടായിരത്തി പതിനാറിലും വേട്ട എന്ന പേരിൽ ചിത്രങ്ങളിറങ്ങി. അവതാരം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലും രണ്ടായിരത്തി പതിനാലിലും ചിത്രമിറങ്ങി. അസുരവിത്ത് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും ന്യൂസ് പേപ്പർ ബോയ് എന്ന പേരിൽ ചിത്രങ്ങൾ ഇറങ്ങി. പിടികിട്ടാപ്പുള്ളി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ചിത്രങ്ങൾ ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ഇത്രമാത്രം എന്ന പേരിൽ ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും അഞ്ച് സുന്ദരികൾ ഇറങ്ങി. ബോയ് ഫ്രണ്ട് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും രണ്ടായിരത്തി അഞ്ചിലും ചിത്രങ്ങൾ ഇറങ്ങി. നിവേദ്യം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും രണ്ടായിരത്തി ഏഴിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും രണ്ടായിരത്തി ഏഴിലും മായാവി എന്ന പേരിൽ ചിത്രങ്ങൾ ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും സ്നേഹം എന്ന പേരിൽ ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ലവ് ഇൻ സിംഗപ്പൂർ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും രണ്ടായിരത്തി ഒമ്പതിലും ചിത്രങ്ങൾ ഇറങ്ങി. പുള്ളിമാൻ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലും രണ്ടായിരത്തി പത്തിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും രണ്ടായിരത്തി ആറിലും തുറുപ്പുഗുലാൻ എന്ന പേരിൽ ചിത്രങ്ങൾ ഇറങ്ങി. റോമിയോ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലും രണ്ടായിരത്തി ഏഴിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലും രണ്ടായിരത്തി നാലിലും വെള്ളി നക്ഷത്രം എന്ന പേരിൽ ചിത്രങ്ങൾ ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലും രണ്ടായിരത്തി രണ്ടിലും ചതുരംഗം എന്ന പേരിൽ ചിത്രം ഇറങ്ങി. കൽക്കി എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ചിത്രങ്ങൾ ഇറങ്ങി. കയ്യെത്തും ദൂരത്ത് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലും രണ്ടായിരത്തി രണ്ടിലും ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യമൃഗം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും രണ്ടായിരത്തി പതിനൊന്നിലും ചിത്രങ്ങൾ ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും സമ്മാനം എന്ന പേരിൽ ചിത്രങ്ങൾ ഇറങ്ങി.